പ്രൊപ്പല്ലറിൽ വല ചുറ്റി കടലിൽ കുടുങ്ങിയ വള്ളത്തെയും നാൽപ്പത് മത്സ്യത്തൊഴിലാളികളെയും രക്ഷപ്പെടുത്തി ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് റെസ്ക്യൂ സംഘം. അഴീക്കോട് ഫിഷ് ലാൻഡിംഗ് സെന്ററിൽ നിന്നും ഇന്ന് പുലർച്ചെ മത്സ്യബന്ധനത്തിന് പോയ യദുകുലം എന്ന ഇൻബോർഡ് വള്ളത്തിന്റെ പ്രൊപ്പല്ലറിൽ വല ചുറ്റി എഞ്ചിൻ നിലച്ച് കടലിൽ കുടുങ്ങിയ നാൽപ്പത് മത്സ്യത്തൊഴിലാളികളെ ഫിഷറീസ് വകുപ്പിന്റെ ബോട്ട് രക്ഷാപ്രവർത്തനം നടത്തി കരയിലെത്തിച്ചു. കടലിൽ അഞ്ച് നോട്ടിക്കൽ മൈൽ അകലെ അഴിമുഖം വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് പ്രൊപ്പല്ലറിൽ വലചുറ്റി എഞ്ചിൻ നിലച്ച് കുടുങ്ങിയ തൃശൂർ ജില്ലയിൽ ചാമക്കാല സ്വദേശി ഏറനാംപുരക്കൽ പുഷ്പനാഥ് എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള യദുകുലം എന്ന ഇൻബോർഡ് വള്ളവും കയ്പമംഗലം സ്വദേശികളായ നാൽപ്പത് മത്സ്യത്തൊഴിലാളികളെയുമാണ് രക്ഷാപ്രവർത്തനം നടത്തി കരയിലെത്തിച്ചത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പതോടുകൂടി വള്ളവും തൊഴിലാളികളും കടലിൽ കുടുങ്ങിക്കിടക്കുന്നതായി അഴീക്കോട് ഫിഷറീസ് സ്റ്റേഷനിൽ സന്ദേശം ലഭിച്ചത്. Fisheries assistant director M F പോളിന്റെ നിർദ്ദേശാനുസരണം Marine Enforcement and Vigilance Wing ഓഫീസർമാരായ പ്രശാന്ത് കുമാർ V N, Shinil Kumar E R, Shaibu V M, rescue ഗാർഡുമാരായ പ്രമോദ്, റഫീഖ്, ബോട്ട്സ്രാങ് ദേവസി മുനമ്പം, എഞ്ചിൻ ഡ്രൈവർ റോക്കി എന്നിവരും രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി.